C M Event and Catering Services Moodal സ്പോൺസർഷിപ്പിൽ കടന്നു വരുന്ന സൗഹൃദ കൂട്ടായ്മ മൂടാലും എതിരാളികൾ ശക്തരായ അൽ ഗാസ കൊടുമുടിയും തമ്മിൽ. കാൽപന്ത് കളിയുടെ കാണാ കാഴ്ചകൾ കായിക പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് സെവൻ സ്റ്റാർ പേരശ്ശനൂർ അഭിമാനപൂർവ്വം അണിയിച്ചൊരുക്കിയ നാലാമത് അഖില കേരള സൂപ്പർ സെവൻസിന്റെ തീപാറും അഞ്ചാം പ്രീ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ പടയോട്ടത്തിലേക്ക് C M Events and Catering Services Moodal സ്പോൺസർഷിപ്പിൽ കടന്നു വരുന്ന സൗഹൃദ കൂട്ടായ്മ മൂടാലും എതിരാളികൾ ശക്തരായ അൽ ഗാസ കൊടുമുടിയും തമ്മിൽ. വിജയം കൊതിച്ച് കൊതിച്ചെത്തുന്നവന്റെ നെഞ്ചൂക്കിന്റെ മുന്നിൽ കാൽപന്തിന്റെ കൊഞ്ചുകാട്ട് കൊഞ്ചുള്ള പന്തിനെ തഞ്ചത്തിൽ റാഞ്ചിയെടുത്ത് എതിരാളികളുടെ ഇടനെഞ്ചകം പിളർത്താൻ ഏഴ് ജോഡി സുവർണ പാതകങ്ങളിൽ വരിഞ്ഞു കെട്ടിയ കളിമുഖം കൊണ്ട് കളിക്കൂടാരം കൈയടക്കാൻ കടന്നു വരുന്ന സൗഹൃദ കൂട്ടായ്മ മൂടാൽ അടർക്കളങ്ങളിൽ അടരാടി മാന്ത്രിക ചുവടുകൾ കൊണ്ട് മുന്നേറ്റം നടത്തിയതൊരു പാളയത്തിൽ നിന്നും വാശിയോടെ വീശിയടിക്കുന്ന ആവേശക്കൊടും കാറ്റിൽ പതറാതെ പന്തടക്കം കൊണ്ട് അടർക്കളം ആടി തിമർക്കാൻ മിടുമിടുക്കുള്ള പടയാളികളുമായി എതിരാളികളുടെ കൊട്ടുമുടികളെ തകിടം മറിക്കാൻ കടന്നു വരുന്ന അൽ ഗാസ കോട്ടുമുടിയും തമ്മിൽ. അൽ ഗാസ കൊടുമുടിയും C M Event and Catering Services Moodal സ്പോൺസർഷിപ്പിൽ കടന്നു വരുന്ന സൗഹൃദ കൂട്ടായ്മ മൂടാലും തമ്മിൽ ആവേശഭരിതമാകാൻ പോകുന്ന അഞ്ചാം പ്രീ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ പടയോട്ടത്തിൽ ഇന്ന് മിസാബ് കൺവെൻഷൻ സെന്റർ പേരശ്ശനൂർ സ്പോൺസർ ചെയ്യുന്ന സെവൻ സ്റ്റാർ പേരശ്ശനൂരിന്റെ രാജകീയമായ കളിക്കൂടാരത്തിലേക്ക് കണ്ടുമുട്ടാൻ കടന്നു വരികയാണ്. ഫോസിൽ ഗ്രൂപ്പ് എടച്ചലം സമ്മാനിക്കുന്ന സഹദ് മെമ്മോറിയൽ വിന്നേഴ്സ് കിരീടത്തിനും പ്രൈസ് മണിക്കും ബെസ്കോ ഷൂ സ്റ്റോർ വളാഞ്ചേരി മീൻപാറ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് കിരീടത്തിനും പ്രൈസ് മണിക്കും വേണ്ടിയുള്ള കാൽപന്ത് കളിയുടെ കാണാ കാഴ്ചകൾ കായിക പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് സെവൻ സ്റ്റാർ പേരശ്ശനൂർ അഭിമാനപൂർവ്വം അണിയിച്ചൊരുക്കിയ നാലാമത് അഖില കേരള സൂപ്പർ സെവൻസിന്റെ അഞ്ചാം പ്രീ ക്വാർട്ടറിലേക്ക് നെഞ്ചം വിരിച്ച് വിജയം വെട്ടിപ്പിടിച്ച് ക്വാർട്ടർ ടിക്കറ്റ് കരസ്ഥമാക്കാൻ ഇന്നവർ കടന്നു വരികയാണ്. സെവൻസിന്റെ സൂപ്പർ പോരാളികളുമായി കളിക്കൂടാരം കീഴടക്കി കാൽപന്തിന്റെ പോർമുഖത്തെ പുതിയ അധ്യായം തുന്നിച്ചേർക്കാൻ കടന്നു വരുന്ന രണ്ട് നാട്ടുരാജ്യങ്ങൾ. പിന്തിരിഞ്ഞോടി ശീലമില്ലാത്ത പ്രമാണികളെന്ന് പലവട്ടം തെളിയിച്ച പോരാളികൾ കടന്നു വരുന്നുണ്ട് എന്ന് ക്വാർട്ടർ ഫൈനൽ പ്രവേശനം കരസ്ഥമാക്കാൻ അഞ്ചാം പ്രീ ക്വാർട്ടറിന്റെ പടയോട്ട പോർമുഖത്തേക്ക്. C M Events and Catering Services Moodal സ്പോൺസർഷിപ്പിൽ കടന്നു വരുന്ന സൗഹൃദ കൂട്ടായ്മ മൂടാലും എതിരാളികൾ അൽ ഗാസ കോട്ടുമുടിയും. ആരുടെ സുവർണ പാതകങ്ങൾ അടുത്ത മത്സരത്തിന്റെ രുചിയറിയും? ആരുടെ സുവർണ പാതകങ്ങൾ ഇന്നത്തോടെ മൈതാനത്തിൽ നിന്നും പടിയിറങ്ങും? യാരാളും സൊല്ല മുടിയാതെ. ആവേശം മല്ലകടലാകാൻ പോകുന്ന അഞ്ചാം പ്രീ ക്വാർട്ടർ ഫൈനൽ മത്സര പടയോട്ടം വീക്ഷിക്കാൻ മാന്യ കായിക പ്രേമികളെ രാത്രി എട്ട് മണിയോടുകൂടി മിസാബ് കൺവെൻഷൻ സെന്റർ പേരശ്ശനൂർ സ്പോൺസർ ചെയ്യും.